പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്തിട്ടൊന്ന് ഷെയർ ചെയ്യുമെങ്കിലും ചെയ്യണം. ഞാൻ ഒരിക്കലും എൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങളോട് പറയാറില്ല, പക്ഷേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തേ പറ്റുള്ളൂ. എൻ്റെ സുഹൃത്തിൻ്റെ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ കഴിഞ്ഞ 20 ദിവസമായിട്ട് ആസ്റ്റർ മെഡിസിറ്റിയിൽ വളരെ ഗുരുതരാവസ്ഥയിലുള്ള ഒരു ചികിത്സയിലാണ്. അവർക്ക് ന്യൂമോണിയ ബാധിച്ചിട്ട്, അത് കോവിഡിന് ശേഷമുള്ള ഒരു പ്രത്യേകതരം വൈറസിൻ്റെ ബാക്ടീരിയയുടെ അറ്റാക്ക് കാരണം കൊണ്ട് ന്യൂമോണിയ ബാധിച്ചിട്ട് കഴിഞ്ഞ 21 ദിവസമായി ചികിത്സയിലാണ്. അവരുടെ കയ്യിലുള്ളതും കടം വാങ്ങിച്ചതും അങ്ങനെ കിട്ടാവുന്ന സോഴ്സുകളിൽ നിന്നെല്ലാം എടുത്തിട്ട് അവരിപ്പോൾ ചികിത്സിച്ചു. ഏകദേശം ഇപ്പോൾ ഒരു റിക്കവറിയുടെ സ്റ്റേജിലാണ്. പക്ഷേ അവിടുത്തെ ഓരോ ദിവസത്തെയും ചികിത്സ വളരെ വലിയ ഒരു സംഖ്യ വരുന്ന ഒരു ചികിത്സയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ എല്ലാം മുൻപിൽ ഈ സാമ്പത്തിക സഹായത്തിന് വേണ്ടി കൈനീട്ടുക മാത്രമേ അവർക്ക് മാർഗമുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് കൂടിയിട്ടാണ് നിങ്ങളോട് ഞാൻ ഈ കാര്യം പറയുന്നത്. നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന സംഖ്യ ഇവർക്ക് അയച്ചു കൊടുക്കുക. അത് എത്ര ചെറുതാണെച്ചാലും അയച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം. കഴിഞ്ഞ ജനുവരി മാസം 21-ാം തീയതി PK ദാസിൽ നിന്ന് നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എഗ്മോ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തോട് കൂടിയിട്ടാണ് അവർ ആംബുലൻസിൽ ഗ്രീൻ ചാനൽ വഴി ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് പോയത്. തുടർന്ന് ഇപ്പോൾ ചികിത്സ 10-20 ദിവസമായിട്ട് അവിടെ ചികിത്സ നടക്കുന്നു. ഇപ്പോൾ ലങ്സൊക്കെ ക്ലിയറായി ഹീലായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എന്നാലും ഈ എഗ്മോ എന്ന് പറയുന്ന സിസ്റ്റം കുറച്ച് ദിവസം കൂടി കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ട്. ഈ എഗ്മോ പ്രവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു സാമ്പത്തിക ചെലവ് വരുന്നതാണ്. 29 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ്. 4 വയസ്സുള്ളൊരു കുഞ്ഞു മോനുണ്ട് അവർക്ക്. അപ്പോൾ അവർക്ക് അവരുടെ ഫാമിലിക്ക് ആ കുട്ടി തിരിച്ചു വരേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ മോനുള്ളതാണ്. ഈ 29 വയസ്സുള്ള ഈ ഐശ്വര്യയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. നിങ്ങളെ ഓരോരുത്തരെ കൊണ്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെ കൊണ്ടാകുന്നത് ഞാൻ ഈ വീഡിയോയുടെ താഴെ കാണിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് ഒരു ഐശ്വര്യ ചികിത്സാ സഹായ നിധി എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് നമ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ നാട്ടിലത്തെ ജനങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഈ കുട്ടിയുടെ റിക്കവറിക്ക് വേണ്ടിയിട്ട്, ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരു നാടൊന്നിച്ചിട്ട് പ്രയത്നിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ ഒപ്പം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. എല്ലാവരും നിങ്ങളെ സാധിക്കുന്ന സംഖ്യ ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾ അയക്കണം. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറയാണ്. നന്ദി.